Wayanad ഉരുൾപൊട്ടലിന്റെ സമയത്ത് പടച്ചറബിനെ കളിയാക്കാനായിരുന്നു ചിലർക്ക് തിരക്ക്. അള്ളാനെ നിഷേധിക്കാനും അള്ളാനെ കളിയാക്കാനുമായിരുന്നു ഭയങ്കര തിരക്ക്. എന്നാൽ മതവിശ്വാസികളായ ആളുകളാകട്ടെ തങ്ങളുടെ സഹപ്രവർത്തകരും തങ്ങളുടെ നാട്ടുകാരും തങ്ങളുടെ പ്രദേശവാസികളുമായ ആളുകൾക്ക് ആശ്വാസമാകാനും താങ്ങാകാനും തണലാകാനും അവരെ ചേർത്തു പിടിക്കാനുമായിരുന്നു നമുക്ക് തിരക്ക്. പടച്ചറബിനെ കളിയാക്കാനായിരുന്നു അവർക്ക് തിരക്ക്. നമ്മൾ അറിയേണ്ടതുണ്ട്, വൽ ജിബാല ഔതാദ എന്ന വിശുദ്ധ ഖുർആന്റെ വരികൾ എത്ര കൃത്യമാണ്. പർവ്വതങ്ങളെ ഭൂമിയിൽ ആണികളാക്കിയിട്ടുണ്ട്. ഭൂമിയിൽ പടച്ചറബ് ഒരു സന്തുലിതാവസ്ഥ നിശ്ചയിച്ചിട്ടുണ്ട്. ആ സന്തുലിതാവസ്ഥക്ക് പോറലേൽപ്പിക്കുന്ന ഇടപെടലുകളും നടപടിക്രമങ്ങളും കടന്നാക്രമണങ്ങളും മനുഷ്യന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ സ്വാഭാവികമായ പ്രതികരണങ്ങൾ ഉണ്ടാവും. ഭൂമിയിൽ നിന്ന്, പ്രകൃതിയിൽ നിന്ന്. അത് അള്ളാഹുവിന്റെ സംവിധാനത്തെ പൊളിക്കാൻ ശ്രമിക്കുമ്പോ അത് പരിധി വിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായ തിരിച്ചടികൾ ഉണ്ടാകും. മാത്രമല്ല, എത്ര കണ്ട് സാങ്കേതിക രംഗത്തും ഭൗതിക വിജ്ഞാനിക രംഗത്തും എത്രമേൽ ശാസ്ത്ര സാങ്കേതിക രംഗത്തും നമ്മൾ അധികായകന്മാരാണെങ്കിലും ചില ഘട്ടങ്ങളിൽ നമ്മളൊന്നുമല്ല എന്ന് നമ്മെ ആഴത്തിൽ ഓർമ്മപ്പെടുത്തുന്ന സംഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നില്ലേ? അമേരിക്ക ലോകത്തെ വമ്പൻ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വമ്പന്മാരും കൊമ്പന്മാരുമാണ്. കത്രീന ചുഴൽക്കാറ്റിന്റെ മുന്നിൽ പോലും പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ തരിച്ചു പോയില്ലേ ആ സമൂഹം? അവിടെയുള്ള സകല സംവിധാനങ്ങളും. എന്തേ മനുഷ്യ, ഈ മഹാപ്രപഞ്ചത്തിന്റെ അധിപന്റെ മുന്നിൽ നീ ഒന്നുമല്ല എന്ന് ആഴത്തിൽ ഓർമ്മപ്പെടുത്തുന്ന ചില പച്ച പരമ യാഥാർത്ഥ്യങ്ങൾക്ക് മുന്നിൽ വിനയാന്വിതമായി റബ്ബിലേക്ക് തിരിച്ചു വരുവാനുള്ള ശക്തമായ ഓർമ്മപ്പെടുത്തലുകളായി ഈ സംഭവ വികാസങ്ങളെ നമ്മൾ കുറിച്ചു വെച്ചുവെങ്കിൽ തിരുത്താനും നിലപാടുകൾ നന്നാക്കാനും വിശ്വാസരംഗത്ത് കൂടുതൽ ഭദ്രമായ ജീവസുറ്റ വിശ്വാസം വെച്ച് പുലർത്തി തെറ്റുകളെ തിരുത്തി നന്മയിൽ മുന്നേറാനും നമുക്കതെല്ലാം സഹായകമാകുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മുടെ മുന്നിലുണ്ട്. MSMന്റെ പ്രോഫ്കോൺ ഉണ്ട്. ഇതേപോലെയുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മകളുടെ സമ്മേളനങ്ങളുണ്ട്. വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ നടത്തുന്നു. CRI നടത്തുന്നു, ഹൈസെക്കുകൾ നടത്തുന്നു. അതെ, ഈ നാടിനും ഈ സമൂഹത്തിനും സർവോപരി തൗഹീദി ആശയ ആദർശ ബോധവും ബോധ്യവുമുള്ള, അത് അഭിമാനത്തോടെ ജനമനസ്സുകളിലേക്ക് പകർന്നു നൽകാൻ ഉത്തരവാദിത്വമുള്ള, ഈ നാടിനോടും രാജ്യത്തോടും പ്രതിബദ്ധതയുള്ള, നാടിന്റെയും സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും ഔന്നത്യത്തിനും വേണ്ടി പണിയെടുക്കുന്ന പ്രവർത്തിക്കുന്ന ഊർജ്ജസ്വലരായ വിശ്വാസഭദ്രതയുള്ള മനസ്സിന്റെ വിശ്വാസത്തിന്റെ ഉടമകളായി നമ്മൾ ഉയർന്നു നിന്നേ മതിയാവൂ. അതിന് ഇത്തരം പ്രോഗ്രാമുകൾ നമുക്ക് സഹായകമാകണമെന്ന് ചുരുക്കം. പുറകോട്ട് പോകേണ്ടതല്ല നമ്മൾ, മറിച്ച് ജ്വലിച്ചു നിൽക്കേണ്ടവരാണ്. സമൂഹം ഒന്നടങ്കം നമുക്കെതിരായാലും ഭരണമോ ഭരണകൂടമോ നമുക്കെതിരായാലും ഹക്ക് നമ്മുടെ ഭാഗത്താണെങ്കിൽ ഉറച്ചു നിൽക്കാനുള്ള ഈമാനികമായ ഭദ്രതയുണ്ടാകണമെന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ ചരിത്രം ആഴത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് എന്ന് നമ്മൾ അറിയണം. പാഠപുസ്തകങ്ങളിൽ വർഗീയ വിദ്വേഷ പ്രചരണങ്ങളും ചരിത്രത്തിലെ കൈകടത്തലുകളും നടത്തുവാനുള്ള ശ്രമങ്ങളും ഉണ്ടായപ്പോ 1980കളിൽ MSM അതിശക്തമായ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടാണ് ഈ അതിക്രമത്തിനെതിരെ പക്വതയോടെയുള്ള ശക്തമായ പ്രതിരോധ വലയം സൃഷ്ടിച്ചത്. വിശുദ്ധ ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കുന്നവരെന്ന നിലയിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹൃദയത്തിലേക്ക് ചേർത്തു വെക്കുന്നവരെന്ന നിലയിൽ, മുഹമ്മദ് റസൂലുള്ളാഹിയെ ഹൃദയത്തോട് ചേർത്തു വെക്കുന്നവരെന്ന നിലയിൽ ഇന്ന് നമ്മുടെ ദിഷണകളുടെയും നമ്മുടെ ചെറുപ്പക്കാരുടെ മനസ്സുകളെയും ദിഷണകളെയും കാർന്നു തിന്നുവാൻ വേണ്ടി ലിബറലിസവും എത്തിസവും ഫാസിസവും സകല അർത്ഥത്തിലുള്ള ദൈവനിഷേധ ചിന്തകളും ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുമ്പോ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് അതിശക്തമായ പ്രതിരോധ വലയം സൃഷ്ടിക്കാനും ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ദൈക്ഷണികമായ പ്രത്യാക്രമണം നടത്താനും നമുക്ക് കഴിയണം. കയ്യും അതേപോലെ തന്നെ വാളും വടിവാളും ബോംബും AK-47 കൊണ്ടല്ലാതെ മറിച്ച് പ്രാമാണികമായി പ്രമാണങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ദൈക്ഷണികമായ ആക്രമണങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പ്രമാണങ്ങൾ മുറുകെ പിടിച്ചുള്ള ശക്തമായ കുതിച്ചുള്ള മുന്നോട്ടുള്ള ഗമനത്തിന് തടസ്സം നിൽക്കാൻ, ഈ പ്രമാണങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ലോകത്തെ ഒരു പ്രമാണത്തിനും കഴിയില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് വിശുദ്ധ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇസ്ലാഹി ആദർശ പ്രബോധന വീതിയിൽ തളരാതെ തകരാതെ പതറാതെ പിടിച്ചു നിൽക്കുക. MSM അതിനുള്ളൊരു വേദിയാണ്. MSM ഒരു അവസരമാണ് നമുക്കൊരുക്കിയിട്ടുള്ളത്. ആദർശബോധവും ആദർശ പ്രതിബദ്ധതയുമുള്ള, രാജ്യക്കൂറും രാജ്യസ്നേഹവുമുള്ള, അതേ അഭിമാന ബോധമുള്ള ഇസ്സത്തുള്ള മുഅ്മിനായി മുസ്ലിമായി, ഒരു ഇന്ത്യൻ മുസ്ലിമായി ജ്വലിച്ചു നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. വലാ തഹിനു വലാ തഹ്സനു അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. തളരല്ല നിങ്ങൾ, തകരല്ല നിങ്ങൾ, പതറല്ല നിങ്ങൾ, സങ്കടപ്പെടല്ല നിങ്ങൾ. അൻതുമുൽ അഅലൗൻ, നിങ്ങളാണ് അത്യുന്നതരായ ആളുകൾ. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ, നിങ്ങൾ മുഅ്മിനുകളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് അത്യുന്നതരെന്ന് അള്ളാഹു സന്തോഷ വർത്തമാനം പറയാണ് നമ്മളോട്. തളരല്ലേ, തകർന്നു പോകല്ലേ, പതറിപ്പോവല്ലേ, സങ്കടപ്പെടല്ലേ എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോ ഈ ആയത്തിന്റെ കാമ്പും കാതലും ഹൃദയത്തോട് ചേർത്ത് വെച്ച് ജ്വലിച്ചു നിൽക്കാൻ മുവഹിദുകളായ മുജാഹിദുകളായ നമുക്ക് കഴിയണം. കഴിഞ്ഞേ മതിയാവൂ.